എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ റിവ്യൂ എന്ന് പറഞ്ഞാൽ കണ്ണനും മഹാലക്ഷ്മി അനന്തുനും ലേഖയുടെ വീട്ടിലാണ്. ലേഖയാണെങ്കിൽ ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മിക്ക്. എന്നിട്ട് ഒരു നെക്ലേസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കിത് വേണ്ട ലേഖേ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് തന്നെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു, എൻ്റെ അനിയത്തി കരുണയ്ക്ക് അവൾക്കിതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ലേഖ പറഞ്ഞു, അതൊന്നും മൈൻഡാക്കണ്ട മഹി, ഇത് ഞങ്ങൾ മഹിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. രണ്ടാമത്തെ കാര്യം, മഹി ഒരു ചക്രവ്യൂഹത്തിലാണ് അവിടെ ജീവിക്കുന്നത്. എല്ലാവരും മഹിക്ക് ചുറ്റും ശത്രുക്കളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് എല്ലാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം അവിടെ നിൽക്കാൻ. എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കണം, എന്ത് വേണമെങ്കിലും ഷെയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ലേഖയാണെങ്കിലും മഹാലക്ഷ്മിയെ. എന്നിട്ട് പറയുന്നുണ്ട്, ചികിത്സിക്കണം, ചികിത്സ നടത്തണം, നിങ്ങൾക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകും, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, മഹി പ്രാർത്ഥിക്കുന്ന എല്ലാം നടക്കുമെന്നല്ലേ പറയുന്നേ, മഹി ദൈവത്തിൻ്റെ സ്വന്തം ആളല്ലേ, നമുക്ക് ചെയ്യാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം, ഇടയ്ക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയും കണ്ണനെയും കൂടെ യാത്രയാക്കുവാണ്. അതിനിടയ്ക്ക് അനന്തനൊരു ഡൗട്ടുണ്ട്, എന്തുകൊണ്ട് ഈ മഹാലക്ഷ്മി നിന്നെ കല്യാണം കഴിച്ചു, ഇത്രയും സുന്ദരിയായ ഒരു മഹാലക്ഷ്മി എന്തിന് ലൈഫ് സാക്രിഫൈസ് ചെയ്തെന്നൊരു അനന്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. കണ്ണൻ അതിന് ഉത്തരം പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ അവസ്ഥയെപ്പറ്റി ആ വീട്ടിലെത്തിയത് രണ്ടാനച്ഛൻ്റെ പീഡനവും രണ്ടാനച്ഛൻ്റെയും ഇവളുടെ സെക്കൻഡ് അനിയത്തിയുടെയും പീഡനമൊക്കെ സഹിച്ച് അവരുടെ ദാസിയായിട്ടാണ് കഴിഞ്ഞത്. അങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ കണ്ണൻ്റെ കൂടെ വന്നിട്ടാണ് അതൊരു റിലീഫായത് മഹാലക്ഷ്മിക്ക്. ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതൊക്കെ കണ്ണൻ്റെ കൂടെ വന്നിട്ടാന്നൊക്കെ കണ്ണൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനന്തുവാണെങ്കിൽ ലേഖയോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല, എന്തുകൊണ്ട് മഹാലക്ഷ്മി ഈ കണ്ണനെ കെട്ടിയെന്ന്. എനിക്ക് ഇപ്പോഴും ഡൗട്ടൊക്കെ ഉണ്ട്, എന്നാലും പക്ഷെ ലേഖ പറയുന്നുണ്ട് അതൊന്നും ഇനി നമ്മൾ എനിക്കൊരു ഡൗട്ടും ഇല്ല, വളരെ നല്ലൊരു കുട്ടിയാണ് മഹാലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ യാത്ര അയക്കുന്നുണ്ട്. യാത്ര അയക്കുന്ന വഴിയാണെങ്കിൽ ഇവർ മഹാലക്ഷ്മിയുടെ വീട്ടിൽ കയറുന്നുണ്ട്. വീട്ടിൽ കയറുമ്പോഴത്തേനും ഓൾറെഡി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ് പ്രതാപനും മുത്തശ്ശിയും കൂടെ. അവള് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ടില്ല, അവളും അവനും ഇതുവരെ തിരിച്ച് വീട്ടിൽ വന്നില്ലല്ലോ, സമ്മാനങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കും വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ മഹാലക്ഷ്മിയും കണ്ണനും അവിടെ കാറി വന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ ഇവരങ്ങ് ഓരോന്നൊക്കെ പറയുവാണ് കണ്ണനെയും മഹാലക്ഷ്മിയും. അങ്ങനെ താല്പര്യമില്ലാതെ റിസീവ് ചെയ്തു. റിസീവ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, കഴിച്ചോ വല്ലതും, ഇന്നലെ പോയതാണോ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്, അതെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ പോയി താമസിക്കാറുണ്ട് അവർ വരുമ്പം, ഇപ്രാവശ്യം ഇയാളുള്ളത് കൊണ്ടാണ് അധികം താമസിക്കാത്തത്, പെട്ടെന്ന് ഇങ്ങ് പോകുന്നതെന്ന് പറഞ്ഞതും അവത്തി കയറി പിടിക്കുവാണ് മുത്തശ്ശിയും പ്രതാപനും കൂടി. അതെന്താ ഇവളെ ഇവളുള്ളപ്പം പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്, മോനെ നീ ഇത്തിരി സൂക്ഷിക്കണം കേട്ടോ, ഇവളാളത്ര ശരിയൊന്നുമല്ല, അതുകൊണ്ട് ഇങ്ങനെ കണ്ടിടത്തൊക്കെ ഇങ്ങനെ പോകുന്നത് തന്നെ അത്ര ശരിയൊന്നുമല്ല പിന്നെ കൊണ്ട് എന്നിട്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കുറ്റം പറയാൻ തുടങ്ങുവാണ് മഹാലക്ഷ്മിയുടെ.
ഇവളെ ഇങ്ങനെ കയറൂരി വിടല്ല്, കയറൂരി വിട്ടാൽ ഇവളങ്ങ് പോവും, ഇവളാളത്ര ശരിയൊന്നുമല്ല, പേരുദോഷം കേൾപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുവാണ്. അപ്പം കണ്ണൻ ചോദിക്കുവാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്നപ്പോഴത്തേന് എന്ത് പേരുദോഷമാണ് കേൾപ്പിച്ചേക്കുന്നതെന്ന്. അപ്പോൾ പ്രതാപൻ പറയുവാണ്, അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാതിരിക്കുവാ നല്ലത്. അമ്മ അങ്ങോട്ട് കാര്യം പറയാമേ കാര്യം പറയാമേ. അപ്പം രണ്ടും കൂടെ കയ്യും കാലും കാണിക്കുവാണ്. അതേ ഒരു ജോത്സ്യം പറഞ്ഞായിരുന്നു ഇവക്ക് രണ്ടും മൂന്നും കെട്ടൊക്കെ കാണുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇവളെ അഴിഞ്ഞാടാൻ സമ്മതിക്കല്ലേ, ഇവളിങ്ങനെ ഒന്നിലധികം ഡ്രൈവറുടെ കൂടെയൊക്കെ കയറൂരിയൊന്നും വിട്ടേക്കല്ലേ കേട്ടോ. ഇവളെ ഒന്ന് ഒരു മുറുക്കണം, ഇവള് പിന്നെ ഒരു ചെറിയൊരു ഇതിട്ട് ഇവളെ മുറുക്കി പിടിക്കണം, ഇല്ലെങ്കിൽ ഇവള് കൈവിട്ട് പോകുമെന്നൊക്കെ പറയുവാണ്. അപ്പോഴത്തേനും കണ്ണൻ പറയുവാണ്, ഈ ഉപദേശമൊക്കെ നിങ്ങൾ നിങ്ങളുടെ മകളുടെ അടുത്ത് കൊടുത്താൽ മതി. മഹാലക്ഷ്മി എനിക്ക് നന്നായിട്ടറിയാം, നൂറ് ശതമാനം വിശ്വാസമുണ്ട്, മനസ്സിലാക്കി തന്നെയാണ് മഹാലക്ഷ്മി എൻ്റെ ലൈഫിലേക്ക് ഞാൻ തിരിച്ചത്. നിങ്ങൾ ആദ്യമേ ഈ മനുഷ്യന്മാരെ തിരിച്ചറിയാൻ നോക്കണം, വെറുതെ ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും നാണം കെട്ടു. മുത്തശ്ശി പറയുവാണ്, ഇവനോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഇവനങ്ങ് ഭയങ്കര വിശ്വാസം. പ്രതാപനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രതാപനാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. മഹാലക്ഷ്മിയാണെങ്കിൽ മോഹിനിയെ പോയി കണ്ടു. മോഹിനി എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അവള് നീരാട്ട് കഴിഞ്ഞിട്ട് ഉണങ്ങാൻ നിൽക്കുവാന്നൊക്കെ ഇങ്ങനെ ആക്കി പറഞ്ഞായിരുന്നു മുത്തശ്ശി. അങ്ങനെ മഹാലക്ഷ്മി പോയി അമ്മയെ കാണുന്നുണ്ട്. അമ്മയാണെങ്കിൽ തുണി വിരിച്ചോണ്ടിരിക്കുവാണ് കുളിച്ചിട്ട്. എന്നിട്ട് അനന്തുന്റെ ലേഖയുടെയൊക്കെ കാര്യങ്ങൾ മഹാലക്ഷ്മി പറയുന്നുണ്ട് അമ്മയോട്. എന്നിട്ട് പറയുന്നുണ്ട് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അവരെനിക്ക് തന്നത്, അതിനി വീട്ടിലോട്ട് കൊണ്ടുപോയാൽ കരുണ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് ഇത് അമ്മയ്ക്ക് സമ്മാനിക്കുക എന്ന് പറഞ്ഞ് മോഹിനിക്ക് ആ നെക്ലേസ് ഇട്ടിട്ട് മോഹിനിയെ മഹാലക്ഷ്മി കണ്ണാടിയുടെ ഫ്രണ്ടിലൊക്കെ നോക്കുകയും ഒക്കെ ഇങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവർ ഭയങ്കര സ്നേഹം ഷെയർ ചെയ്യുന്നുണ്ട് അമ്മയും മോളും. അമ്മ വളരെ സുന്ദരിയാണ്, ഞങ്ങൾ മക്കളെക്കാളിലും അമ്മ സുന്ദരിയാണ്, അമ്മയ്ക്ക് ജീവിതത്തിൽ പറ്റിയ ഏക അബദ്ധം ഈ രണ്ടാനച്ഛനാണ്. അപ്പം മോഹിനി പറയുന്നുണ്ട്, മോളെ അതിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട് വേറെ വീടെടുത്ത് താമസിക്കാമെന്ന്. അപ്പം മോഹിനി പറയുവാണ്, ഇല്ല മോളെ, ഇനി ഇവിടെ കിടന്ന് മരിക്കാനാണ് എൻ്റെ വിധി, അതുകൊണ്ട് വേറെ എങ്ങോട്ടും ഞാനില്ല എന്നൊക്കെ ഇരുന്ന് പറയുവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ പ്രതാപനാക്കുവാണ്, ആ കൂട്ടുകാരനും പിള്ളേരില്ല കണ്ണനും പിള്ളേരില്ല, അപ്പം പിന്നെ എൻ്റെ മകളുടെ പിള്ളേരെയൊക്കെ നിങ്ങളങ്ങ് കൊഞ്ചിക്കുക ഇങ്ങനെയൊക്കെ പറയുവാണ്. അപ്പം മുത്തശ്ശി ചാടി പറയുന്നുണ്ടേ, ദത്തെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ, ഞങ്ങളുടെ കൊച്ചിൻ്റെ മക്കളുണ്ടല്ലോ ലാളിക്കാൻ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുവാണ്, ആ അത് തീരുമാനിച്ചിട്ടില്ല, അയാൾക്ക് ദത്തെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ദത്തെടുക്കുമെന്ന് പറയുമ്പോൾ രണ്ടും കൂടെ ഞെട്ടുവാണ്. അയാളുടെ ഇഷ്ടമാണ്, ഞാൻ എല്ലാം ഭാര്യ അവളുടെ അയാളുടെ തീരുമാനം എന്ന് പറയുമ്പോൾ പ്രതാപൻ കളിയാക്കുകയാണ്, എല്ലാം ഭാര്യയുടെ ഇഷ്ടത്തിനാണോ നടക്കുന്നതെന്നും. ആ അതെ അതെ, ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ഭാര്യയുടെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്, അയാളുടെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ അതും ചെയ്യും എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ രണ്ടും കൂടെ കളിയാക്കുവാണ്.
എത്ര സ്വർണം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളില്ലാത്ത ജീവിതം എന്തോന്ന് ജീവിതമാ. നമുക്കിപ്പോൾ ഒരുപാട് സ്വർണം തൂക്കാനും എടുക്കാനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് കുട്ടികളാണ് വേണ്ടത്. ഏ ഈ കുട്ടികളുടെ ഇതൊക്കെ അതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ് ഈ പ്രതാപനും മുത്തശ്ശിയും. അപ്പോഴത്തേനും നെക്ലേസ് ഇട്ടുകൊണ്ട് മോഹിനിയും മഹാലക്ഷ്മിയും കൂടെ വരുന്നുണ്ട്. അത് കണ്ടതും പ്രതാപനൊക്കെ ഭയങ്കര കിളി പോയി. അപ്പോൾ പറയുവാണ് ഇങ്ങനെ ഗിഫ്റ്റ് തന്നതാണ്, എനിക്ക് കിട്ടിയതാണ്, ഞാൻ അമ്മയ്ക്ക് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇതെന്തുവാ പളുങ്കുമാലയോ മുത്തശ്ശി ചോദിക്കുക. അപ്പം പളുങ്കല്ല മുത്തശ്ശി, ഇത് ഗോൾഡാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്, ജർമ്മൻ ഗോൾഡാണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആ ഇനി ഇതങ്ങോട്ട് ചാത്തിക്കൊണ്ട് നടക്ക്, ഇങ്ങനെയൊക്കെ ഒരുപാട് അനാവശ്യ വർത്താനങ്ങൾ പറയുവാണ് മഹാലക്ഷ്മിയും മുത്തശ്ശിയും കൂടി. എന്നിട്ട് ഇതിനിടയ്ക്ക് ഈ കുട്ടികളുടെ ഉണ്ടാകുന്ന കാര്യം പറഞ്ഞ് കരുണയുടെ കാര്യം പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, സംസ്കാരത്തിലൊക്കെ മക്കളെ വളർത്തണം, അങ്ങനെ അല്ലെങ്കിൽ കരുണയെ പോലുള്ള പിള്ളേരായിരിക്കും വളർന്നു വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും പ്രതാപനാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. പ്രതാപനാണെങ്കിൽ പിള്ളേരുടെ കാര്യം പറഞ്ഞ് ഇഷ്ടം പോലെ പറയുന്നുണ്ട് മഹാലക്ഷ്മിയെയും ഇതിനെയും. അപ്പം കണ്ണൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാഗ്യം തന്നെയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോവാണ്. പോകുമ്പോഴത്തേനും മുത്തശ്ശി പറയുക തള്ള് തള്ള്. അപ്പോഴത്തേനും കണ്ണൻ പറയുക ഇത് തള്ളേണ്ട ആവശ്യമില്ല, ഇത് ഓട്ടോമാറ്റിക്കായി തന്നെ പോയിക്കോളൂന്ന് പറയുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരുടെ കാറിൽ കയറി പോവാണ്. അവിടെയാണെങ്കിൽ ഉണ്ണിയെ ഇഷ്ടം പോലെ ഇത് പറയുന്നുണ്ട് എന്നാ കരുണ. കരുണ ഈ കാര്യം പറഞ്ഞു അമ്മയ്ക്ക് നെക്ലേസ് കിട്ടിയത്. ഉണ്ണിയാണെങ്കിൽ ഷൂ ഇങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പറയാ, ഇങ്ങനെ കണ്ണച്ചാറ ഷൂ ഒക്കെ പോളിഷ് ചെയ്തിരുന്നോ ദാസനായിട്ട്, അവളെ എൻ്റെ അമ്മയ്ക്കൊരു നെക്ലേസ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കരുണ നിനക്ക് എന്താ പ്രശ്നം, നിനക്കൊരു കുട്ടിയില്ലേ, നീ ഒന്ന് അടങ്ങ് കരുണേ, നിനക്കിപ്പം ഞാനൊരു മണ്ടൻ, ഞാൻ ഇതൊക്കെയാണോ നീ പറയുന്നത്. കരുണയപ്പം അതിനൊക്കെ തിരിച്ചു പറയുവാണ്. കരുണയ്ക്കാണെങ്കിൽ നിൽക്കക്കള്ളിയില്ല, അമ്മയ്ക്ക് നെക്ലേസും കൂടെ കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴത്തേനും. ഇതിനിടയ്ക്കാണെങ്കിൽ മഞ്ജു മഞ്ജുവിൻ്റെ അമ്മയും കൂടെ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാ എല്ലാ പ്രാവശ്യവും അനന്തു ലേഖയും കൊണ്ടുവരുമ്പം അവർക്കാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്, ഇപ്പം മഹാലക്ഷ്മിക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ അവരങ്ങനെ അങ്ങനെ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ണനും ലക്ഷ്മിയും കൂടെ വരുവാണ്, മഹിയും കൂടെ വരുവാണ്. വരുമ്പോഴത്തേന് രണ്ട് പെട്ടിയുണ്ട്. ആ പെട്ടിയിൽ പറയുന്നുണ്ട് ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്, കരുണയുള്ളത് കൊണ്ട് ഇത്തിരി കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കരുണ പറയണ, എനിക്കാരുടെയും ഇതൊന്നും വേണ്ട, എനിക്ക് വേണ്ടതൊരു കുഞ്ഞാണ്, അതെൻ്റെ വയറ്റിലുണ്ട്. അപ്പം മഹാലക്ഷ്മി കണ്ണന് നല്ല വിഷമമായിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല, മഞ്ജുവിനും അമ്മയ്ക്കും ഇതിനകത്ത് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, നിങ്ങൾക്ക് എടുക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മഞ്ജു ഓടി വന്ന് എടുക്കുമായിരുന്നു നേരത്തെ, അതുകൊണ്ട് അവൾ കൊണ്ടുപോട്ടെ, എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ മഹിക്ക് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട് ഫോറിൻ സാധനങ്ങൾ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ ഒന്നും താല്പര്യമില്ല മഞ്ജു, മഞ്ജുവിന് ഇഷ്ടമുള്ള പോലെ എടുത്തോ, മിച്ചമുണ്ട് എനിക്ക് തന്നാൽ മതി എന്നൊക്കെ പറയുവാണ്. ഉണ്ണിയെ കളിയാക്കുവാണ് കണ്ണന്. ആ കരുണയുള്ളത് കൊണ്ട് ഉണ്ണിക്കിപ്പോൾ എന്തായാലും ഒന്നും വേണ്ടായിരിക്കും, പണ്ടാണെ അവൻ ഓടി വരുമായിരുന്നു ലേഖയാണെന്ന് എന്തെങ്കിലും കൊണ്ടുവന്നാൽ എടുക്കാൻ വേണ്ടി.
ഇപ്പം കരുണയുടെ കസ്റ്റഡിയിലായതുകൊണ്ട് അവനും വലിയ താല്പര്യം കാണത്തില്ല. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. മഞ്ജു ആണേ സാധനം എല്ലാം കൂടി എടുത്തോണ്ട് ഓടി. എന്നിട്ട് സ്പ്രേ അടിക്കുന്നു. അപ്പം കരുണ നോട്ടറി റൂമിൽ ചെന്നു. ചെന്നിട്ട് കരുണ മനസ്സിൽ പറഞ്ഞു, ദൈവമേ ഈ സാധനങ്ങളൊക്കെ എത്ര രൂപയുടെ സാധനങ്ങളാണ്, ഇതൊക്കെ അടിക്കാൻ കൊതിയാവുന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷേ കരുണയാണെങ്കിൽ മഞ്ജുവിനെ ആക്കുവാണ്. അയ്യോ ഇതൊക്കെ എന്തിനാ, ഇതൊക്കെ ഇവിടെ കിട്ടും, കോവളത്തും ശംഖുമുഖത്തും ഒക്കെ കിട്ടും, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തുവാ? അപ്പോഴത്തേനും മഞ്ജു പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി ഇതൊക്കെ ഫോറിനാണ്, സെവൻറ്റി തൗസൻഡ് റുപ്പീസൊക്കെയാണ് ഇതിൻ്റെ വില. ഏട്ടത്തി എന്നോട് വാങ്ങിച്ചിട്ടുണ്ടല്ലോ ഈ സാധനങ്ങൾ. ഒരു ദിവസം നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ ഇതിൻ്റെ മണം അടിച്ചിട്ട് ഏട്ടത്തി പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് ഈ സ്പ്രേ ഒന്ന് തരണേന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പം കരുണയാണെങ്കിൽ ആകെ ചമ്മി ചമ്മിട്ടാണെങ്കിൽ കരുണയ്ക്കാണെങ്കിൽ ഇത് വേണമെന്നുണ്ട്, പക്ഷെ കരുണ വിട്ടുകൊടുക്കത്തില്ല. കരുണ വാശിക്ക് തന്നെ നിൽക്കുവാണ്, എനിക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ട, എനിക്കിതിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ അപ്പൂപ്പനും അല്ല എൻ്റെ മുത്തശ്ശിയും അച്ഛനും ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കരുണ പോവാണ്. പോകുന്ന വഴിയാണെങ്കിൽ പിന്നെയും ഉണ്ണിയും ദുർഗയും കരുണയും കൂടി ഒരു വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോഴത്തേനും കരുണ പിന്നെയും പൊട്ടിത്തെറിക്കുവാണ് ഉണ്ണിയുടെ നേരെ. ഇതുപോലത്തെ ഫ്രണ്ട്സ് ഒന്നുമില്ല, ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എടുത്തുമൊക്കെ പൊട്ടിത്തെറിക്കുവാണ്. അപ്പോഴും ഉണ്ണിയാണെങ്കിൽ ഒന്നും പറയാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുവാണ്. അപ്പം ദുർഗ പറയുവാണ്, മോള് പറഞ്ഞ നന്നായി, മോള് കറക്റ്റ് സമയത്താണ് മറുപടി കൊടുത്തത്. അതായത് എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ വയറ്റിലുണ്ട്, അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ടത് മോള് കറക്റ്റായിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് മോള് മിടുക്കിയാന്ന് കരുണയെ ഉപദേശിച്ച് വിടുന്നുണ്ട് ദുർഗയും. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.